നമസ്കാരം, എം എസ് മീഡിയ ഫോർ ന്യൂസിലേക്ക് സ്വാഗതം. Doctor എപിജെ അബ്ദുൽ കലാം ജനകീയ കൾച്ചർ ഓർഗനൈസേഷൻ സ്നേഹസ്പർശം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മലപ്പുറം ജില്ലാ പഠനോപകരണ വിതരണവും വിജയികളെ ആദരിക്കലും വെള്ളിയാഞ്ചേരി എ പ്ലസ് അക്കാദമിയിൽ വെച്ച് A S M H S school manager P T Abdulla ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ മുഖ്യപ്രഭാഷണം ജെ സി ഒ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബ്ദുസമദ് തോട്ടശ്ശേരി നിർവഹിച്ചു.
ജെ സി ഒ എന്ന് പറഞ്ഞ ജനകീയ കൾച്ചറൽ ഓർഗനൈസേഷൻ സാധുജന താല്പര്യങ്ങൾക്ക് നാൽപ്പതിൽ പരം കർമ്മ പദ്ധതികളാണ് ഈ സംഘടന പൂർത്തീകരിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. അത് മൂന്ന് വർഷക്കാലമായിട്ട് തിരുവനന്തപുരം ജില്ലയിലെ പനവൂർ എന്ന പ്രദേശത്ത് അവിടുത്തെ രജിസ്റ്റർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത് പരിപൂർണമായ രജിസ്റ്റർ പൂർത്തീകരിച്ചുകൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതര ജില്ലകളിലൊക്കെ ആ സംഘടനയുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. പല കാര്യങ്ങളും ചെയ്തു തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മലപ്പുറം ജില്ലക്കകത്ത് ഒരു മലബാർ ഓഫീസും ജില്ലാ ഓഫീസും ഒക്കെ പെരിന്തൽമണ്ണ ഭാഗത്തുണ്ടായിരുന്നു. നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിരുന്നു. മാധ്യമങ്ങളിലും ദിനം പത്രത്തിൽ കൂടെയൊക്കെ നമുക്കത് കേൾക്കുവാനും കാണുവാനും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അവിടെ ഒറ്റപ്പെട്ട മറ്റു ചില സംഭവങ്ങൾ ആ സംഘടനയുടെ വ്യക്തിത്വങ്ങൾ അതിൽ കാഴ്ചവെച്ചു. അതിൽ പൊരുത്തപ്പെട്ടു പോകാൻ കഴിഞ്ഞില്ല. അതായത് സംഘടന എന്ന് പറഞ്ഞത് സംഘടിച്ച് പ്രവർത്തിക്കുന്നതാണ്. അതിൽ സാമ്പത്തികപരമായിട്ടും മറ്റും കാര്യങ്ങളൊക്കെ സംഘടനക്ക് വന്നുകൊണ്ടിരിക്കും. ഇപ്പൊ നമ്മളുടെ വെട്ടത്തൂർ പഞ്ചായത്തില് ഏർ മണ്ണാർമല പ്രദേശത്ത് ഒരു സഹോദരൻ ഈ സംഘടനക്ക് മുപ്പത് സെന്റ് ഭൂമി സംഭാവന ചെയ്തിട്ടുണ്ട്. സംഘടന പരിപൂർണമായിട്ട് ഏറ്റെടുത്തിട്ടില്ല. കലക്ടറുമായി സംസാരിച്ചിട്ട് ആ ഏ- ഏത് രീതിയിലാണ് ഏറ്റെടുക്കാന്ന് പറഞ്ഞിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. മുപ്പത് സെന്റ് ഭൂമി തന്നിട്ടുണ്ട്. പാവപ്പെട്ട ഏർ, ഭൂ- വീടില്ലാത്ത വാടക കഴിയുന്നവരെ കണ്ടെത്തി അവർക്കൊരു മൂന്ന് സെന്റ് സ്ഥലം വെച്ച് കൊടുക്കാനും ഈ സംഘടനയുടെ ഒരു എഡ്യൂക്കേഷൻ സെന്റർ അവിടെ സ്ഥാപിക്കാനും വേണ്ടിയിട്ടാണ് ആ ഭൂമി ഏറ്റെടുത്തിട്ടുള്ളത്. അടുത്ത ദിവസം പരിപൂർണമായിട്ട് അത് ഏറ്റെടുക്കും. ജില്ലാ കമ്മിറ്റി ഇല്ലാത്തൊരു സാഹചര്യത്തിൽ അത് പരിപൂർണമാക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് നീണ്ടുപോയത്. അതുപോലെ ഇന്ന് ഞാനിപ്പോ വരുന്ന സമയത്ത് തന്നെ പെരിന്തൽമണ്ണയിൽ ആ ഭാഗത്തുള്ള ഒരു സുഹൃത്തിനെ കണ്ടു. അപ്പൊ അവര് പറഞ്ഞു, ഒരു മൂന്ന് സെന്റ് സ്ഥലം ഭർത്താവില്ലാതെ കുട്ടികളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടെത്തിയിട്ട് ഇന്ന സ്ഥലത്തു നിന്ന് ഒരു ഭാഗത്തുനിന്ന് കൊടുക്കാം, റോഡ് സൗകര്യമുള്ള സ്ഥലമാണ്, ഈ സംഘടനയ്ക്ക് വേണ്ടി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ആർക്കും ശ്രമം നടത്താം. പരിപൂർണ രേഖകളുമായിട്ട് വന്നാൽ നമുക്ക് ആ സ്ഥലം മൂന്നുള്ളത് അഞ്ചാക്കിച്ചിട്ട് അവർക്ക് കൊടുപ്പിക്കാം. മണ്ണാർമല പ്രദേശം. അങ്ങനെ ഈ സംഘടന ഞങ്ങള് ഏർ പിന്നെ പല.
സഹായ സഹകരണങ്ങളും ഓരോ വ്യക്തികൾക്ക് ചെയ്തു കൊടുത്തു. കാസർഗോഡ് മുതൽ പിടിച്ച് കന്യാകുമാരി വരെ ഈ സംഘടന പ്രവർത്തിക്കുന്നുണ്ട്. ഇതിന്റെ മറ്റു കാര്യങ്ങളുമായിട്ട് അടുത്ത് തന്നെ അള്ളാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ, ഇൻഷാ അള്ളാ എന്ന് പറയട്ടെ, നമ്മുടെ ഭാഷയിൽ ദൈവം തമ്പുരാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു കുടുംബ ഫംഗ്ഷൻ ഒരു ആയിരത്തിൽ പരം വ്യക്തികളെ വെച്ച് നമ്മൾ ഇവിടെ നടത്തുകയും നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന് നല്ല വ്യക്തിത്വങ്ങളെ മന്ത്രിതലത്തിൽ വന്നിട്ട് നല്ലൊരു അറിവും കാര്യങ്ങളൊക്കെ നമുക്ക് തരാനും ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്.
റഹിന ആദിൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ലുബ്ന സൽമത്ത് കരുവാരക്കുണ്ട് പ്രാർത്ഥന നടത്തി. ഷെരീഫ് വെളിയഞ്ചേരി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വാർഡ് മെമ്പർ അസിന റാഫി, മുഹമ്മദ് റാഫി, സൽമത്ത് എന്നിവർ ആശംസകൾ അറിയിച്ചു. നാസർ വി എ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സ്വപ്ന ടീച്ചർ വിജയികളെ ആദരിക്കൽ ചടങ്ങും നടത്തി. ഷാക്കിർ ടി പി നന്ദിയും പറഞ്ഞു. News bureau, Chemmaniyode.